ഞാൻ എത്തി. ഫുഡ് ആൻഡ് ട്രാവലേ ലൈവിലേക്ക് സ്വാഗതം. ട്രാവലേ ചേട്ടാ ലൈക്ക് അടിക്ക്, ചേട്ടാ ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് ചേട്ടാ ലൈക്ക് അടിക്ക്. ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഇന്ന് ഫേസ് ലൈവ് ഇല്ല കുരുപ്പേ. ആരും എന്താ കയറി വരാത്തെ? കയറി വായോ. ഫുഡ് ആൻഡ് ട്രാവലേ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു. ഓക്കെ. ഇതെന്താണ് ഇവിടെ ശോകമുഖമായ ഒരവസ്ഥ? എന്താ അന്തരീക്ഷമാണിത്? മതിയാന്ന് ചോദിക്കുന്നുണ്ട്. അതെ മതി മതി ചേട്ടാ, മതി ചേട്ടാ. നാലാൾക്കാർ മുകളിലുണ്ട്, നാലാൾക്കാർ താഴേക്ക് ഇറങ്ങുവായോ? മറനീക്കി പുറത്തു വാന്ന് പറയുന്നുണ്ട്. കുട്ടി മുഹമ്മദ് വന്നിട്ടുണ്ട്. കുട്ടി മുഹമ്മദ് ഹായ് ഹലോ ആക്രി സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കുട്ടി മുഹമ്മദേ അൽഹംദുലില്ലാ സുഖാണ്. ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ പോകുമല്ലോ. ലൈക്ക് അടിച്ച് രണ്ട് എന്ന് പറയുന്നുണ്ട് കുട്ടി മുഹമ്മദ്. ആണോ കുട്ടി മുഹമ്മദേ? ഫുഡ് ആൻഡ് ട്രാവൽ പോയോ? നാലാൾക്കാർ മുകളിലുണ്ടല്ലോ. അത് താഴേക്ക് ഇറങ്ങി വായോ, താഴേക്ക് ഇറങ്ങി വായോ. മൂന്നാൾക്കാരുണ്ട്. ഓരോ മിനിറ്റ് നിങ്ങളിവിടെ നിൽക്കാൻ, ഞാനിപ്പോ വരാം. ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഉറങ്ങിയില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, അതാണ്. ഫുൾ ലൈവ് ആണല്ലേ എന്ന് പറയുന്നുണ്ട്. ഫുൾ ലൈവ് അല്ല കുരുപ്പേ, 11 ആൾക്കാരുണ്ട്. താഴേക്ക് ഇറങ്ങാന്ന് കമന്റ് ഇട്, കമന്റ് ഇട്, ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ, പെട്ടെന്ന് പെട്ടെന്ന്.
കമന്റ് ഇട്. പാത്തൂസ് ഇതാ കേറി വരുന്നുണ്ട്. പാത്തൂസേ, പാത്തൂസേ, ടുഗദറിലേക്ക് സ്വാഗതം പാത്തൂസേ. ഹായ് ഹലോ എന്ന് പറയുന്നുണ്ട്. സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട് നജീബ് റയാൻ. എന്താണ് ഇവിടെ, എന്താണ് ഇവിടെ? പാത്തൂസേ, പാത്തൂസേ, അരുൺ ചേട്ടൻ വന്നിട്ടുണ്ട്. അരുൺ ചേട്ടാ, അരുൺ ചേട്ടൻ ലൈവ് ഞാൻ നോക്കി, ലൈവ് കണ്ടില്ല. ഹായ് പാത്തൂസേ, സുഖമാണോ പാത്തൂസേ? പാത്തൂസേ കേക്കാവോ? ആ, എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇന്ന് എന്താ പറ്റി അകത്തിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അരുൺ ചേട്ടാ ഇന്ന് ലൈവ് ഇല്ലായിരുന്നോ? ആരാ ആരാ? അനസുക്ക, ഞാനാ ഞാനാ ലൈവ് ഇട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി അരുൺ ചേട്ടാ? ഞാൻ നോക്കിയായിരുന്നു, ഒരുപാട് വട്ടം നോക്കി. ഞാൻ 10 മണി തൊട്ട് നോക്കാൻ തുടങ്ങിയതാ, എന്നിട്ട് കണ്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ലൈക്കിടാമെന്ന്. JKKL74 വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. പാത്തൂസ് മിണ്ടുന്നില്ല എന്ന് പറയുന്നുണ്ട് അനസുക്ക. അനസുക്ക, പാത്തൂസെ മുണ്ട്. പാത്തൂസെ 5 ലൈക്കേ ആയിട്ടുള്ളൂ, 23 ആൾക്കാർ മുകളിലുണ്ട്.
ഞാൻ മിണ്ടുന്നുണ്ട്.
എന്താണ്?
ഞാൻ മിണ്ടുന്നുണ്ട്, കേക്കായിയാണോ?
വീട്ടിൽ കുട്ടികളുടെ സൗണ്ട് ആണെന്ന് തോന്നുന്നു കേൾക്കുന്നുണ്ടല്ലോ. എന്താണ് ഇവിടെ ഓരോ ഓരോ പ്രശ്നങ്ങൾ എന്ന് പറയുന്നുണ്ട് അരുൺ ചേട്ടൻ. എന്ത് പറ്റി? നാനയോന്ന് ചോദിക്കുന്നുണ്ട് അനസുക്ക. ഇപ്പൊ കേക്കായി മുണ്ടിക്കോന്ന് പറയുന്നുണ്ട് അനസുക്ക. കൊസ്തേപ്പ് വന്നിട്ടുണ്ട്. കൊസ്തേപ്പ് ലൈവിലേക്ക് സ്വാഗതം. 16 ആൾക്കാര്, 16 ആൾക്കാര് അങ്ങോട്ട് കേറട്ടെ, കാറട്ടെ, എന്താ കാറട്ടെ എന്നല്ലേ, കേറട്ടെ കേറട്ടെ. 10 ദിവസം ഈ മുണ്ട്, ഞാനിപ്പോ വരാം.
ഇവിടെ മോളുണ്ട്, മോള് വല്ലാണ്ട് സംസാരിക്കുന്നുണ്ട്, അതാ മ്യൂട്ടാക്കിയേ.
ഇപ്പൊ എന്താണ് ഇവിടെ, എന്താണ് ഇവിടെ നടക്കുന്നത്? പെട്ടെന്ന് പെട്ടെന്നാവട്ടെ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ.
ഇപ്പൊ കേക്കായി കേക്കായി മുണ്ടിക്കോന്നോ?
ഞാനേ ആങ്ങളേനെ വിളിക്കാൻ പോവാന് സെറ്റാക്കി എല്ലാം ഇരിക്കുവാണ്. അതെ, ലൈക്ക് സബ് സപ്പോർട്ട് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അനസുക്ക. അതെ അനസുക്ക, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. ആക്രി വേറെ അറിയോന്ന് പറയുന്നുണ്ട്. I am എന്താ പറയാ, വേണ്ട. ആക്രി മാക്രിയെ കാണാനില്ലല്ലോ എന്ന് പറയുന്നുണ്ട് STA. STA ഞാനിവിടെ ഉണ്ട്. ഞാൻ ആങ്ങളേനെ വിളിക്കാൻ പോകാൻ വേണ്ടിട്ട് എല്ലാം സെറ്റാക്കി ഒരുങ്ങിയൊക്കെ ഇരിക്കണേ.
എന്താണ് ഇവിടെ, എന്താണ് ഇവിടെ? ആരും മിണ്ടണില്ല. 23 ആൾക്കാർ മേളിലുണ്ട്. മായ മായ ജാനു എന്ന് വിളിക്കുന്നുണ്ട്. കൊസ്തേപ്പ് ഇന്ന് ഫേസ് ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഫേസ് ഇല്ല കൊസ്തേപ്പേ, ഇന്ന് ഫേസ് ഇല്ല കൊസ്തേപ്പേ. ആക്രിയ എന്റെ വേഷ പകർച്ച ഇന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട് ലിൻഡോ. ലിൻഡോ പോകരുത്, ഞാനിപ്പോ വരാം. ആങ്ങളെ എവിടെ പോയിന്ന് പറയുന്നുണ്ട്. ആങ്ങളെ വരുന്നുണ്ട്, ദുബായിന്ന് വരുന്നുണ്ടെന്ന്. എന്താണ് ഇവിടെ, എന്താണ് ഇവിടെ? പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്കട്ടാ.
ആക്രി ഞാൻ ഇറങ്ങാട്ടോ.
അയ്യോ എന്നാ പറ്റി?
അല്ല, വേറെ ആരെങ്കിലും കേറുന്നുണ്ടെങ്കിൽ കേറിക്കോട്ടെ.
ആങ്ങളെ ആഹാ, അപ്പോൾ നാളെ എല്ലാവർക്കും ആഗ്രഹമൊക്കെ മിഠായി. കുരിപ്പേ അനസിക്ക സുഖമില്ലാണ്ട് വരുവാണ്, ഒന്നും അറിയില്ല അവൻ. ഹലോ ഹലോ കൂട്ടുകാരി,
സൂപ്പർ ആയിട്ടുണ്ട് ആക്രി, ഒന്നും പറയാനില്ല.
ഞാൻ അങ്ങനെ വിളിക്കാൻ പോവാ. പൗഡർ തീർന്നു പോയതെന്തോ പറയാൻ. ആക്രിന്ന് വിളിച്ച് സ്നേഹമുണ്ട്. മായ മായ ഹായ് പൊളിന്ന് പറയുന്നുണ്ട് സ്റ്റീ. ആണോ മിഠായി ക്യാൻസൽ, അവരവർ തന്നെ വാങ്ങി കഴിക്കുമോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഉമ്മ ഒരുക്കി ഇരുത്തിയതാ എന്നെ. കമന്റ് വരട്ടെ, കമന്റ് വരട്ടെ. ഉമ്മ ഒരുക്കി ഇരുത്തിയിട്ട് പറഞ്ഞ കരിയൊന്നും വാരി തേക്കരുതെന്നു. ഒരു ടാങ്ക് പൗഡർ തീർത്തു എന്ന് പറയുന്നുണ്ട്. അതിനിടയിൽ കൂടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം ഡോറ, ലൈവിലേക്ക് സ്വാഗതം Dora. Akri you look like child baby എന്ന് പറയുന്നുണ്ട്. Thank you thank you. ഇന്ന് മേക്കപ്പ് ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. വിക്കി പാത്തു ഉറങ്ങിക്കോ, ഞങ്ങള് പാത്തു ഇറങ്ങിക്കോ, ഞമ്മള് കേറാന്ന് പറയുന്നുണ്ട്. അനുസ്ക ഉമ്മ ഒരുക്കി ഇരുത്തിയിട്ട് പറഞ്ഞു ഇതൊന്നും എങ്ങും വെച്ച് തേക്കരുത് എന്ന് പറഞ്ഞു. എന്നെ കൊണ്ടുപോകൂലെന്ന് പറഞ്ഞു. എന്താണ് ഇവിടെ, എന്താണ് ഇവിടെ? 23 ആൾക്കാർ ഞാൻ ഇറങ്ങി എന്ന് പറയുന്നുണ്ട്. ഷെയ്മോൺ കേരള എന്ന് പറയുന്നുണ്ട്. ശേ ഡോറ ഹായ് പറയുന്നുണ്ട് വിക്കി. ഒന്ന് എടാ എടാ ഫാൻസ്, ഇവന്റെയൊക്കെ വിചാരം ഞാൻ ക്ഷണിച്ചിട്ട് അവന്മാര് കേൾക്കാറുണ്ട്. അവന്മാർക്ക് നാണോ മാനമുണ്ടോ? ലേശം ഉളുപ്പ് വട്ടിളകിയോ എന്ന് ചോദിക്കുന്നുണ്ട് റോസ്മോൻ. ഇറങ്ങിയിട്ടില്ല റോസ്മോനെ.
21 ആൾക്കാർ വന്നിട്ടുണ്ട്. 21 ആൾക്കാർ 12 ലൈക്ക്. പെട്ടെന്ന് പെട്ടെന്ന് ചടപടേ ചടപടേന്ന് പറഞ്ഞിട്ട് ലൈക്ക് അടിക്ക്. ആ നമ്മുടെ അൻസ്ക കയറി വരുന്നുണ്ട്. അൻസ്ക വാ. അൻസ്ക ടുഗദർ ലൈവിലേക്ക് സ്വാഗതം. അൻസ്ക ലൈവിലേക്ക് സ്വാഗതം. അൻസ്ക നമ്മൾ പോവാൻ റെഡി ആയിട്ടുണ്ട്.
കുറച്ചും കൂടി മേക്കപ്പ് ആണുണ്ട്. നല്ല പോലെ ഇട, കുറച്ചും കൂടി ആട്ടിടേ.
ഡോറ, ഞാൻ ആക്രി വളർത്താതെ എന്റെ സങ്കല്പത്തിലെ കുട്ടിക്ക് ആക്രിയുടെ സെയിം ഫേസ് ആൻഡ് ക്യാരക്ടർ ആന്ന് പറയുന്നുണ്ട് വിക്കി.
മൊത്തത്തിലായില്ല.
അത് വേണോ?
ആക്രി
വെള്ളാട്ട് പോക്കുന്ന് പറയുന്നുണ്ട്. ആ പറഞ്ഞിക്കാക്ക.
ആക്രി ആ പൗഡർ ഇട, എന്നാലേ കാണാൻ ശേലുള്ളൂ എന്നെ.
ഇതുവരെ തീർന്നു. ഇനി അടുത്ത പാട്ട് അല്ല, അടുത്ത ഒരുപാട് പൗഡർ എടുത്തിട്ടുണ്ട്, അത് തീർക്കാം. പറയണ്ട മുത്തേ.
പൊട്ടിക്കെ പൊട്ടിക്കെ, നല്ല പോലെ ഇട, നല്ല പോലെ, നല്ല പോലെ, നല്ല പോലെ എല്ലായിടത്തും പറ്റട്ടെ. ആ തൂക്കല്ലേ തൂക്കല്ലേ, തൂത്താ പോവും. കൊള്ളാ കൊള്ളാ കൊള്ളാ. നെറ്റിയിൽ നെറ്റിയിൽ നല്ല വെള്ള പോലെ ഇരിക്കുന്നു. അതും കൂടി കുറച്ച് തൂത്തെ. ആ ആ ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്. മതി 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 പെണ്ണെ മതി.
കെട്ടിയോൻ എന്നെ ഉറക്കമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്റെ കെട്ടിയോനൊന്നും അല്ല കുരിപ്പേ.
പഠിച്ചോനെ, ആ ലിൻസി വന്ന് എത്തി നോക്കുന്നു. ലിൻസി കുറച്ച് കഴിയുമ്പം കാലം വിളിച്ചിട്ടുണ്ട്.
അവനെന്തോ ഒന്നും കൊടുക്കും.
ലിൻസി കുട്ടിയെ, അന്റെ ലൈവ് കഴിഞ്ഞോടാ.
ഈ ആമിന താത്ത അപ്പോ പുറത്ത് ആണോ ഇപ്പുറത്ത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആമിന താത്തയാണ്. ചേച്ചി വലിയൊരു പൊട്ടും നെറ്റി വെക്കുന്നതാണ് നല്ലത്. ജോബിനെ ഞാൻ പൊട്ട് വെക്കാറില്ല. ജോബിനെ പൊട്ട് വെക്കാറില്ല.
ഉണ്ടോന്ന് വിളിയേക്കുന്നുണ്ട് ലിൻസി.
ഞാൻ പൊട്ട് വെക്കില്ല, പൊട്ട് വെക്കില്ല.
ആക്രി കഴിഞ്ഞു പറയുന്നുണ്ട്. ആ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്.
ആകെ പോടി
ആ ഓക്കെ, ആ പേടിച്ചു പോയല്ലോ.
ആകെ പേടിച്ചു പോയല്ലോ എന്ന് പറയുന്നുണ്ട് നിച്ചൂസ്.
എനിക്ക് പേടിച്ചണ്ട
ശേ
ഞാനേ പേടിച്ചണ്ട പേടിച്ചണ്ട, ആരും പേടിച്ചണ്ട കേട്ടോ. ഏതാ ആമിന താത്ത ഞാനാണല്ലോ.
ആക്രി ഒപ്പീനിയൻ പറയാൻ പറയുന്നുണ്ട്. എന്താണ് വിക്കേ അന്റെ പ്രശ്നം എന്താണ്? ആമീന താത്താടെ പൊന്നു മോളാണ്, നാട്ടില് ചേരുന്ന പെണ്ണാണ്, വാപ്പാടെ പൊന്നാര മോളാണ്, പാപ്പാടെ കുച്ചുബിയാത്തു.
പല്ലി ആണ് പല്ലിയിലെ കമ്പി ആടാ. ഞാൻ കേറട്ടെ എന്ന് പറയണ്ട അമലേ, ഞാനിപ്പോ വന്നതേ ഉള്ളടാ ഇച്ചിരി.
അയാളോട് നിലവിളിക്കാതെ ഇരിക്കാൻ പറ, ചെവി വേദനിക്കുന്നു. പിന്നെ മനസ്സിലായി ഒറിജിനൽ ആണെന്ന്. സാരില്ല പൊളിക്കിയെന്ന് പറയുന്നുണ്ട് നിച്ചൂസ്. നിച്ചൂസേ പോകരുത് നിച്ചൂസേ. ജാന ജസ ബ്ലോഗ് വന്നിട്ടുണ്ട്. പൗഡർ ചെലവുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ജന്ന ഒരു പാട്ട് പോൺസിന്റെ പൗഡർ തീർന്നു 10-ന്റെ. ഇനി അടുത്ത് ഇവ എടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല, 10 രൂപയല്ലേ ഉള്ളു. ദർശൻ അയ്യോ എന്ന് വിളിക്കുന്നുണ്ട്. എന്താണ് ദർശ, എന്താണ് എന്റെ പ്രശ്നം? ആക്രി കാനാ കാലിയാന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ കാന കാലിയാക്കി.
ഏഫം ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്, സബാക്കി എന്ന് പറയുന്നുണ്ട്, ലിൻസുക്കുട്ടി മേപ്പോട്ട് നോക്കുന്നുണ്ട് ഒരുപാട്.
ഏഫം ട്രാവൽ വന്നിട്ടുണ്ട്. 13 ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ 14ആയി. ഇരിക്കേ ഇറങ്ങലേ എന്ന് പറയുന്നുണ്ട് ഡോറ. ഞാൻ കേറണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് അമലെ. അമലെ ഇക്ക ഇറങ്ങിയിട്ട് നിങ്ങൾ കേറിക്കോളി. ഹായ് ഡോറ എന്ന് വിളിക്കുന്നുണ്ട് കണ്ണു.
അതെ അതെ,
കോളിംഗ് ബെൽ അടിച്ചില്ല.
ഞമ്മളിപ്പോ വന്നേ ഉള്ളു മോനെ, ഞമ്മളിപ്പോ വന്നതേ ഉള്ളു. ഇച്ചിരി നേരം ഒന്ന് അമ്മ ഇരുന്നോട്ടെ. ഉമ്മച്ചേക്ക് മൂലക്കുരുന്റെ അസുഖം ഉണ്ടടാ, ഇരുന്നിട്ടാ പ്രശ്നം.
അതാണ് നിച്ചൂസ് ഫീഡ്ബാക്കിംഗ് എന്ന് പറയുന്നുണ്ട്. Thank you നിച്ചൂസേ, ലൈവിലേക്ക് സ്വാഗതം നിച്ചൂസേ. ഇനിയും വന്നോളി, എന്റെ കൂട്ടുകാരെയും വിളിച്ചോളി. എഫ് എം ട്രാവൽ ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. എഫ് എം എ ലൈവിലേക്ക് സ്വാഗതം. എഫ് എം എ നുജൂം ഹായ് പറയുന്നുണ്ട്. നുജൂമേ ലൈവിലേക്ക് സ്വാഗതം. നിച്ചൂസ് ലൈക്ക് 13 എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ 15 ഉണ്ട്. രാത്രി മാത്രമുള്ള ലൈവ്, ഞാൻ പേടിച്ചു പോയി എന്ന് പറയുന്നുണ്ട് ജന്ന. ജന്ന എനിക്ക് ജോലിക്ക് പോണം ജന്ന, എനിക്ക് ജീവിക്കാൻ ആണെങ്കിൽ ജോലിക്ക് പോയല്ലേ പറ്റത്തോളൂ ജന്ന, ഈ സമയമാവും ജന്ന. യമൻ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. യമ ലൈവിലേക്ക് സ്വാഗതം. മായാന്ന് വിളിക്കുന്നുണ്ട് Arya rowdy. Hi Kannan bro എന്ന് പറയുന്നുണ്ട് ഡോറ. ഹലോ ഫ്രം മഹാരാഷ്ട്ര എന്ന് പറയുന്നുണ്ട് അജിങ്ക്യ ജഗ്തപ്പ്. അരിപ്പൊടി എടുക്കുമ്പോ സൂക്ഷിക്കണ്ടേ, അതുകൊണ്ടല്ലേ മുഖത്തായി എന്ന് പറയുന്ന. അരിപ്പൊടിയല്ല കുരുപ്പേ ഇത്, ഞാൻ എയർപോർട്ടിൽ പോകാൻ ഒരുങ്ങിയിരിക്കുവാണ്. ഉമ്മ എന്നെ ഒരുക്കിയിരുത്തിയതാണ്.
എപ്പോഴാണ് ആങ്ങളെ വരുന്നത്?
ആങ്ങളാ കേറിയിട്ടുണ്ട്. ഫ്ലൈറ്റ് അല്ല സോറി, ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഫ്ലൈറ്റ് വരാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യുന്നു.
ഇവിടെ എത്ര മണിയാവുമ്പോ എത്തും?
ഇവിടെ വെളുപ്പിനെ ആവും, 5 മണിയെങ്കിലും ആവും.
കൊല്ലത്ത് തിരുവനന്തപുരത്താ?
ആ തിരുവനന്തപുരത്താ, നമുക്കടുത്ത് തിരുവനന്തപുരമാണ്.
ദുബായിന്ന് എത്ര സമയം എടുക്കുമെന്ന് അറിയത്തില്ല. ഇവിടുന്ന് അബുദാബിന്ന് തിരുവനന്തപുരത്തേക്ക് 3-3.5 മണിക്കൂർ മതി.
ഫ്ലൈറ്റ് ഡിലേ ആയിപ്പോയി. 8 മണിക്ക് കേറൂന്നാണ് പറഞ്ഞത്. അപ്പൊ ഫ്ലൈറ്റ് ഡിലേ ആയിപ്പോയി, അവിടെ മഴയുണ്ടെന്ന്, അങ്ങനെ ഡിലേ ആയി ഫ്ലൈറ്റ്.
Okay okay okay.
എനിക്ക് സബ് തരുമോന്ന് ചോദിക്കുന്നുണ്ട് ജന്ന. ജന്ന എനക്കും സബ് തരാലോ. അനക്ക് എത്രയായി ഇത്? ആരെങ്കിലും ഒന്ന് നോക്കുവോ ജന്നയുടെ സബ് എത്രയായിന്ന്? ആക്രി you are beautiful tray എന്ന് പറയുന്നുണ്ട് മായ. മായ അമലേട്ടാ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഞാൻ ഓർഡർ ചെയ്ത റീത്ത് ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അമൽ ഇന്നലെ ലൈവിൽക്ക് കിടന്ന് ഉറങ്ങിക്കാക്ക.
ഏ അതെന്നാ പറ്റി?
മനു ഡോറ ഹായ് എന്ന് പറയുന്നുണ്ട്. ആക്രി ഹരഹര മഹാദേവാന്ന് വിളിക്കുന്നുണ്ട്.
ഏ ഇവിടെയോ?
ആര്യ ആക്രി ഹരഹര മഹാദേവിയോ? ഛേ വിക്കിന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട് ഡോറ. എവിടുന്ന് ഒരു കാട്ടുമേക്കാന്റെ സൗണ്ട് എന്ന് റെഹിനാസ് ചോദിക്കുന്നുണ്ട്. ഇതേതാ ശവലൈവ് എന്ന് ചോദിക്കുന്നുണ്ട്. ശവലൈവ് ആണെങ്കിൽ ഈ എന്തിനാ വന്ന് കേറിയത്, ഇറങ്ങിപ്പൊക്കൂടെ? അയ്യോ ഒരുങ്ങിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് മനു. അത് ഒരുങ്ങിയതാണ്. ഹായ് ആക്രി എന്ന് വിളിക്കുന്നുണ്ട് റസ്ന വ്ളോഗ്സ്. രസ്ന വ്ളോഗ്സ് ലൈവിലേക്ക് സ്വാഗതം. വ്ളോഗ്സേ എന്താണ് ഇവിടെ, എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താണ് ഇവിടെ നടക്കുന്നത്?
ദുബായിക്ക് പെണ്ണെ ഒരുപാട് കേറി വരുന്നേ.
ആദ്യമൊക്കെ പിന്നീട്
സെടപെടാ സെടപെടാന്ന് വായി, സെടപെടാ സെടപെടാന്ന് വായിക്കും. മെസ്സേജ് ഒരുപാട് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. താമസം എടുക്കും.
അമൽ ബ്രോ ന്യൂ പാട്ട് പഠിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അമലേട്ടന്റെ ഫ്യൂണറൽ എന്നാന്ന് ചോദിക്കുന്നുണ്ട് മനു. മായ മായ 14 + 12 + 1. 40ഉം 12ഉം 52, 52 1 53. ഭാഗ്യം അമലേട്ടൻ ജീവിച്ചിരിപ്പുണ്ട്, നമ്മളാരും പ്രതികളല്ല ഗൈസ് എന്ന് പറയുന്നുണ്ട് കൊസ്തേപ്പ്. വി are waiting Dora പറയുന്നുണ്ട്. വി are waiting. Funeral അല്ലടാ, ഡയറക്റ്റ് 11 പറയുന്നുണ്ട് വിക്കി. കൊസ്തേപ്പ് എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട് ഡോറ. മോളൂസ് കറുത്ത കരിമന്തി ആയതുകൊണ്ടാണോ പൗഡർ ഇട്ടത്? അത് നന്നായി, ഈരിട്ട് താളെ കാണാൻ പറ്റുന്നുണ്ട്. പൗഡർ കണ്ടു പിടിച്ചത് നന്നായി എന്ന് പറയുന്നുണ്ട് അഭിമന്യു. Thank you Abhimanyu. കൊസ്തേപ്പ് നമ്മളല്ല അളിയാ, നീയും ആക്രിയും എന്ന് പറയുന്നുണ്ട് വിക്കി. അടിച്ചു എന്ന് പറയുന്നുണ്ട് ജന്ന. ഹായ് ഡോറ എന്ന് പറയുന്നുണ്ട് ശബരിനാഥ്. ലൈക്ക് അടിച്ചു. ഓക്കെ. റബീഷ് ഇയ്യു പോ എന്ന് പറയുന്നുണ്ട് ഡോറ. ആക്രി എന്ന് വിളിക്കുന്നുണ്ട് അമല്. അമലേ അവിടെ ഇക്ക് അമലേ. അല്ല, ഇന്നലെ അമലേട്ടനല്ലേ ചേട്ടൻ ചത്തേ, എന്നിട്ട് ആക്രി എന്താ ശവമായി വന്നേന്ന് ചോദിക്കുന്നുണ്ട്. എടാ മനു, അമലേട്ടാന്ന് വിളിച്ച് കരയുന്നുണ്ട് മനു. ഹായ് ആക്രി എന്ന് വിളിക്കുന്നുണ്ട് റംബോ. റംബോ വന്നിട്ടുണ്ട്. റംബോ ലൈവിലേക്ക് സ്വാഗതം റംബോ. ഹായ് ശബരി, ലൈക്ക് അടിക്ക് റംബോ. ഇവിടെ വന്നിരിക്കുന്ന ഏതെങ്കിലും കുരുപ്പുകള് ലൈക്ക് അടിക്കാതെ ഇരിക്കുവാണെങ്കിൽ ഇപ്പൊ ചവിട്ടി ഞാൻ വെളിയിലിടും ട്ടാ. ഡോറ ഹായ് പറയുന്നുണ്ട്. രസ്ന ബ്ലോഗ്സ് ഹായ് ശബരി എന്ന് വിളിക്കുന്നുണ്ട് ഡോറ. ഇന്നെന്താ വേഷം എന്ന് ചോദിക്കുന്നുണ്ട് റംബോ. ഇന്ന് ഞാൻ ഒതുങ്ങി സുന്ദരിയായി കണ്ടോ. മിസ്റ്റർ സ്കർഫേസ് നീയാണ് രണ്ടാം പ്രതി എന്ന് പറയുന്നുണ്ട് കൊസ്തേപ്പ്. മുഖത്തെന്താ അരിപ്പൊടിയിൽ വീണോ എന്ന് ചോദിക്കുന്നുണ്ട് കംബാക്ക്. ഇല്ല പർവറ. രസ്ന ചേച്ചി ഹായ് പറയുന്നുണ്ട് ഡോറ. മുഖത്തെന്താ തൈര് തേച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് റംബോ. അല്ല കുരിപ്പ, ഇവാടെ പൗഡറാണ്. കൊസ്തേപ്പ് ഞാൻ ഇതിലില്ലല്ലോ എന്ന് പറയുന്നുണ്ട് ഡോറ. ഹരി ഹായ് പറയുന്നുണ്ട്. ഹായ് ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ലോക്കൽ ബോയ് ചിരിക്കുന്നുണ്ട്. റംബോ അത് മേക്കപ്പ് ആണ് എന്ന് പറയുന്നുണ്ട് ഡോറ. ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട് ഹരി. എന്താണ് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് ലോക്കൽ ബോയ്. ഒന്നുമില്ല, സുഖാണ് സുഖാണ് കുരിപ്പേ, സുഖാണ്. അനക്ക് സുഖാണോ? KL22 hi പറയുന്നുണ്ട്. ലോക്കൽ ബോയ് ചിരിക്കുന്നുണ്ട്. ഡോറ ഞാൻ കരുതി ഫേസ് പാക്ക് ഇട്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട് റംബോ. KL22 like തരുന്നുണ്ട്. അരിപ്പൊടി വീണ പൂച്ച എന്ന് പറയുന്നുണ്ട് ടൈഗർ. ഡോറ മൂന്നാം പ്രതി എന്ന് പറയുന്നുണ്ട് കൊസ്തേപ്പ്. എന്നിട്ട് കടകടാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്, തൊഴുന്നുണ്ട്. ലൈക്ക് ഡൺ 21 ആക്രിപ്പങ്ങളെ എന്ന് വിളിക്കുന്നുണ്ട് വിനീഷ് ചേട്ടൻ. വിനീഷ് ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം ചേട്ടാ. കൊസ്തേപ്പ് ഇനി അതും എന്റെ നെഞ്ചത്തോട്ടിട്. അയാൾ ഉറങ്ങിച്ചത്തതിന് ഞാൻ എന്ത് ചെയ്യാനാടോ എന്ന് ചോദിക്കുന്നുണ്ട് വിക്കി. ഞാൻ ലൈക്ക് അടിക്കാതിരിക്കുമോ ആക്രി എന്ന് ചോദിക്കുന്നുണ്ട്. അതന്നെ അതന്നെ, ഈ ചെയ്യില്ല. കുസ്തേപ്പ് ഞാൻ ഇല്ല എന്ന് പറയുന്നുണ്ട് ഡോറ. ലോക്കൽ ബോയ് വീണ്ടും ചിരിക്കുന്നുണ്ട്. അഞ്ജൂസ് വേൾഡ് വന്നിട്ടുണ്ട്. അഞ്ജൂസ് വേൾഡ് ലൈവിലേക്ക് സ്വാഗതം. മനു നാലാം പ്രതി. അഞ്ജൂസ് വേൾഡ് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്.
അഞ്ജൂസ് വേൾഡ് 24 എന്ന് പറയുന്നുണ്ട്. Thank you thank you. നിങ്ങളെ ഞാൻ സബ് ചെയ്തിട്ടുണ്ട്, ഒരു സബ് കൂട്ടി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് ജന്ന. ജന്ന എന്റെ ഏതെങ്കിലും ലേറ്റസ്റ്റ് ഷോർട്സിന് പോയി കമന്റ് ഇട്ടോളൂ എന്ന് പറയാനൊക്കെ ആഗ്രഹമുണ്ട്. നീ ഇവിടെ നിൽക്ക്, ഞാൻ എനിക്ക് കൂട്ടുതരാം. ടുഗദറിൽ ഇരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, എങ്ങാനും അവിടെ ഇരുന്നുറങ്ങിയാൽ പറഞ്ഞിട്ട് ഉറങ്ങണേ, അല്ലെങ്കിൽ ഞങ്ങൾ പെട്ടി ഓർഡർ ചെയ്യും എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് മനു. അതെ, ഞങ്ങൾ പെട്ടി ഓർഡർ ചെയ്യും. മനു ആണ് ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട് ഡോറ. ഷെമീന കെ, എനിക്ക് വേണം 3 എണ്ണം കൊറിയർ അയക്ക്, പൈസ നിന്റെ അപ്പനോട് കൊടുക്കാൻ പറ എന്ന് പറയുന്നുണ്ട് വിക്കി. അതെ അതെ മനു എന്ന് പറയുന്നുണ്ട് ഡോറ. കൊസ്തേപ്പ് അതെങ്ങനെ ഞാൻ സാക്ഷിയാണ് എന്ന് പറയുന്നുണ്ട് മനു. അറിയോന്ന് ചോദിക്കുന്നുണ്ട് TK builders Chavakkad അകലാടോ എന്തിലാവട്ടെ. ഹായ് ആന്റി എന്ന് വിളിക്കുന്നുണ്ട്. എന്താണ് പ്രദീപേ അങ്കിളെ, എന്താണ് അങ്കിളെ? Good evening aunty. Good evening uncle. ഇങ്ങനെ പോയാൽ പൗഡർ കമ്പനിക്കാർ തന്നെ കൊണ്ട് കുറച്ച് ലാഭം ഉണ്ടാക്കുമോ എന്ന് പറയുന്നുണ്ട് റംബോ. Thank you. Dora ഞാനോ ഫസ്റ്റോ എന്ന് ചോദിക്കുന്നുണ്ട് മനു. അതെ നീയാണ് ഫസ്റ്റ്. ആക്രി പേടിപ്പിക്കല്ലേ എന്ന് പറയുന്നുണ്ട് ആപ്പ് സ്റ്റോറീസ്. ആപ്സേ ലൈവിലേക്ക് സ്വാഗതം ആപ്സേ. പ്രദീപ് ആന്റിയോ എനിക്കത് ഇഷ്ടായി എന്ന് പറയുന്നുണ്ട് വിക്കി. വിക്കി ചവത്തെ കുത്തല്ലേടാ, എനിക്കല്ലല്ലേ വഴിത്തർക്കത്തിൽ കേസുള്ളതാ, എനിക്കല്ലേലേ വഴിത്തർക്കത്തിൽ കേസുള്ളതാ, ഇതോടെ എനിക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കൊസ്തേപ്പ്. അഞ്ജൂസ് വേൾഡ് ഡോറ ഹായ് പറയുന്നുണ്ട്. ജന്ന ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ലൈക്ക് തരുന്നുണ്ട് ആപ്സ്. ആപ്സേ thank you ആപ്സേ. അഞ്ജു ഹായ് പറയുന്നുണ്ട്. എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എടാ, എന്റെ ആങ്ങളെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇക്കാക്ക ഒന്ന് സംസാരിക്കൂ, ഞാൻ ഇപ്പൊ വരാം.
Okay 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 okay. പഠിച്ചോനെ, ഈ പെണ്ണ് എവിടാ വായിച്ചു നിർത്തിയെന്ന് ആർക്കറിയാം. ആപ്സ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. അഞ്ചു ഹായ് പറയുന്നുണ്ട്. അപ്പുറത്ത് ആരാന്ന് ചോദിക്കുന്നുണ്ട്. ആപ്സ് നമ്മുടെ ആമന താറ്റാണ്. ആപ്സേ അതേ മനു ഈ ആണ് ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഡോറ. മാമിയും മക്കളും വന്നിട്ട് ഹായ് ആക്രി മാക്രി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് മാക്രി ആക്രി ആക്രിയെ ഏത് പൗഡറിന്റെ പ്രൊമോഷനാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇവ ഇവ യവ യവ. അൻഷാദ് ഷാ ഹായ് പറയുന്നുണ്ട്. ഹായ് അൻഷാദ്, ലൈവിലേക്ക് സ്വാഗതം. ഡോറ ഞാൻ ഇവിടെയുള്ള ആളെ ഉള്ളു ഞാൻ പോണു എന്ന് പറയുന്നുണ്ട്. എന്താണ് ഉദ്ദേശിച്ചത് ഡോറ? ഞാൻ ഇവിടെ ഉള്ള ആളെ അല്ലേ ഞാൻ പോണൂന്ന്. അങ്ങനെ പോകല്ലേ മനുവേ, മുന്ന മനു പോകാൻ പറ്റൂടാ. രണ്ട് ചന്ദനത്തിരിയും കൂടി കത്തിച്ച് പിടിക്കുക ആക്രിയേ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട് റാംബോ. അൻഷാദ് വീണ്ടും ഹായ് പറയുന്നുണ്ട്. അപ്പുറത്താൾ മൗനവ്രതമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവളൊന്ന് വായടച്ചാലല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇപ്പോൾ എനിക്കതൊരു സാഹചര്യം കിട്ടിയിരിക്കുകയാണ്, ഞാൻ സംസാരിക്കുന്നു. മനു നീയാണ് തുടങ്ങിയത് എന്ന് പറയുന്നുണ്ട് ഡോറ. ഏ ഹമാറ സെറ്റ് അഖ്ലാഡ് പെഹെ 345 എന്ന് പറയുന്നുണ്ട് നമ്മുടെ കോസ്തേപ്പ്. മനു എന്തോ ഡിലീറ്റ് ചെയ്തു.
ആര്യ അവിടെ പോണേന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ TK. ഇക്ക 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 സുലൈമാൻ ഖാൻ വിളിക്കുന്നുണ്ട് മിസ്റ്റർ എന്താണ് സ്കാർഫേസോ. ഈ കവിളിലെന്താ കറുത്ത പാടിട്ടിരിക്കുന്നത്? അത് കണ്ടുപിടാതിരിക്കാൻ കുത്തതാണ്. ടുഗദറിലിരിക്കുന്നത് ആരാണാവോ എന്ന് ചോദിക്കുന്നുണ്ട് മനു. ഇന്ന് പാട്ടൊന്നുമില്ലേ പാടാനെന്ന് ചോദിക്കുന്നുണ്ട്. അവളൊന്ന് വായടച്ചാലല്ലേ നമുക്കൊന്ന് പാടാൻ പറ്റൂ. നിങ്ങളിങ്ങനെ തുരുതുര മെസ്സേജ് അയച്ചാൽ മെസ്സേജുകളുടെ പൊടിപൂരമായിരിക്കും. 9ആണോ 90ആണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ബിൽഡേഴ്സ്. ആക്രി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ പൂജാരി വന്നിട്ടുണ്ട്. ശവത്തെ കുത്തല്ലേ എന്നല്ല, ശവമേ കുത്തല്ലേ എന്ന് വേണം പറയാനെന്ന് പറയുന്നുണ്ട് റാംബോ. റാംബോ അമൽ ബ്രോ വരാൻ നിൽക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. ഡോറ എന്തായാലും പോയത് പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് മനു ചിരിക്കുന്നുണ്ട്. ഇതിൽ ആക്രി ആരാ മാക്രി ആരാ അങ്ങനെയൊന്നുമില്ല, എന്താണോ തോന്നുന്നത് അങ്ങനെ വിളിക്കൂ. ആമണ താത്താന്ന് വിളിച്ചിട്ട് ആപ്സ് സ്നേഹം തരുന്നുണ്ട്. ഡോറ നമ്മുടെ പാട്ടുകാരനാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ റാംബോ. ഒരു പാട്ട് പാടാമോ എന്ന് ചോദിക്കുന്നുണ്ട് ആപ്സ്. തീർച്ചയായിട്ടും. റോയൽ ഹായ് പറയുന്നുണ്ട്. അതേ റാംബോ എന്ന് പറയുന്നുണ്ട്. ആക്രിയുടെ ലൈവാണോ അല്ലെങ്കിൽ ഇത് പൂരപ്പറമ്പാണോ എന്ന് ചോദിക്കുന്നുണ്ട് ബുഡ. ബനു ബനു എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട് നമ്മുടെ ഡോറ. ബാബിയും മക്കളും രണ്ടും ഒരാളാണ് ആണോ? ആഹാ, നന്നായിട്ടുണ്ട്, എന്തായാലും സന്തോഷം. നിങ്ങൾ എന്താണ് താത്ത ഒരു സ്നേഹമില്ലാത്ത എന്ന് പറയുന്നുണ്ട് റാംബോ. അനക്ക് സ്നേഹമില്ലാതെ ആരാടാ പറഞ്ഞത്? എനക്ക് എല്ലാരോടും നല്ല സ്നേഹാടാ.
ആരുമാരും കാണാതെ ഈ നീലമലഞ്ചരുവിൽ പൂഞ്ചോല തീരത്ത് നാം ഒരുമിച്ചില്ലേ. മുഖത്തോട് മുഖം നോക്കി കഞ്ഞാളും തൃക്കണ്ണീരായി അങ്ങനെ ഖൽബും ഖൽബും ഏറെ തണുത്തില്ലേ. ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എന്റെ പുലിവല്ലേ, ശൃംഗാരക്കുഴലെ ബിബിയാണേ, നീ എന്റെ ആശിഖായ പുലിവല്ലേ.
ഓക്കെ ഓക്കെ, എവിടെയാണ് ഞാൻ വായിച്ചു നിർത്തിയത്? നിനക്ക് എന്താണ് സരിക്കാൻ അറിയില്ല എന്ന് പറയും, സംസാരിക്കാൻ അറിയില്ല. ഓഹോ, മനസ്സിലായി. ഇന്നത്തെ ഗൾഫ് കഴിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സ്നേഹം തരുന്നുണ്ട് ഡോറ. വോയിസ് ഫയർ എന്ന് പറയുന്നുണ്ട് ഡോറ. താത്തയുടെ ഫോണിൽ ഒരു വട്ടം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതിലെന്തോ ഒരു കുത്തിട്ടേക്കുന്നതാടാ വട്ടം. എന്റെ ഇക്ക ഇതെങ്ങനെ പറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫയർ ചെയ്യുന്നുണ്ട്. കത്തിക്കുകയാണോടാ നീ?